നമസ്കാരം സുഹൃത്തുക്കളെ, മെച്ചപ്പെട്ട ആരോഗ്യം, സന്തോഷം, കൂടുതൽ ഊർജ്ജസ്വലമായ ജീവിതം എന്നിവയിലേക്കുള്ള യാത്രകൾ ആരംഭിക്കുന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്ന എന്നാൽ പലപ്പോഴും തെറ്റായ സ്ഥലങ്ങളിൽ അന്വേഷിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ മുഖത്തെ ആ സ്വാഭാവികമായ തിളക്കത്തെക്കുറിച്ചാണ്, അതായത് നാച്ചുറൽ ഗ്ലോയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളെ ജീവസുറ്റതായും ഊർജ്ജസ്വലരായും കാണിക്കുന്ന ആ ഒരു പ്രത്യേക തിളക്കം. സുഹൃത്തുക്കളെ, എത്ര തവണ നിങ്ങൾ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സ്വന്തം മുഖം കണ്ട് നിരാശപ്പെട്ടിട്ടുണ്ട്? എന്റെ ചർമ്മം ക്ഷീണിച്ചതും മങ്ങിയതും ജീവനില്ലാത്തതുമായി തോന്നുന്നു എന്ന് എത്ര തവണ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്? ഏഴ് ദിവസത്തിനുള്ളിൽ അത്ഭുതങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന വില കൂടിയ ക്രീമുകളോ ഫാൻസി സീറങ്ങളോ വാങ്ങി ഒടുവിൽ മാറ്റമൊന്നും കാണാതെ എത്ര തവണ നിങ്ങൾ നിരാശരായിട്ടുണ്ട്? ഇക്കാര്യത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. കാരണം തിളങ്ങുന്ന ചർമ്മത്തിന്റെ രഹസ്യം ഒരു കുപ്പിയിലോ പാത്രത്തിലോ ആണെന്ന് വിശ്വസിക്കാൻ ബ്യൂട്ടി ഇൻഡസ്ട്രി നമ്മളെ നിർബന്ധിക്കുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ പൂർവികർക്കറിയാവുന്നതും ആധുനിക ശാസ്ത്രം ഇപ്പോൾ അംഗീകരിക്കുന്നതുമായ ഒരു സത്യം നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ സംഭവിക്കുന്നതിന്റെ കണ്ണാടിയാണ് നിങ്ങളുടെ ചർമ്മം എന്നതാണ് സത്യം. നിങ്ങളുടെ ആന്തരിക സംവിധാനം ശുദ്ധവും സന്തോഷകരവുമാണെങ്കിൽ മേക്കപ്പ് ഒന്നുമില്ലാതെ തന്നെ നിങ്ങളുടെ മുഖം തിളങ്ങും. എന്നാൽ നിങ്ങളുടെ ശരീരം വിഷവസ്തുക്കളാൽ നിറഞ്ഞതാണെങ്കിൽ, നിങ്ങളുടെ ദഹനക്രിയ മോശമാണെങ്കിൽ എത്ര വില കൂടിയ ക്രീമിനും ആ മങ്ങലിനെ മറയ്ക്കാൻ കഴിയില്ല. അതിനാൽ സുഹൃത്തുക്കളെ, തയ്യാറായിക്കോളൂ. കാരണം ഇന്ന് നമ്മൾ ഏഴ് ദിവസത്തെ ഒരു ചാലഞ്ച് ആരംഭിക്കുകയാണ്. നിങ്ങളുടെ ചർമ്മത്തെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് മാറ്റുന്ന ഒരു ഡീടോക്സ് പ്ലാൻ. നമ്മൾ രാസവസ്തുക്കളെ ആശ്രയിക്കുന്നത് നിർത്തി പ്രകൃതിയെ ആശ്രയിക്കാൻ തുടങ്ങുകയാണ്. ഒരു നോട്ട്ബുക്കും പേനയും എടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഹെർബൽ ടീ കുടിച്ചുകൊണ്ട് സാവധാനം ഇരിക്കുക. കാരണം നമ്മൾ സ്വാഭാവികമായ തിളക്കത്തിന്റെ രഹസ്യങ്ങളിലേക്ക് ആഴത്തിലിറങ്ങാൻ പോവുകയാണ്. ഈ ഏഴു ദിവസത്തെ പ്ലാൻ മനസ്സിലാക്കാൻ ആദ്യം എന്തുകൊണ്ടാണ് നമ്മുടെ ചർമ്മത്തിന് തിളക്കം നഷ്ടപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മനോഹരമായൊരു ഗ്ലാസ് ജനൽ സങ്കൽപ്പിക്കുക. ജനൽ അകത്തുനിന്ന് വൃത്തികെട്ടതാണെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് എത്ര വൃത്തിയാക്കിയാലും അത് ഒരിക്കലും വ്യക്തമായി കാണില്ല. നമ്മുടെ ചർമ്മം കൃത്യമായും ആ ജനൽ പോലെയാണ്. പുറത്തുള്ള പൊടിയും അഴുക്കും പ്രശ്നത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. യഥാർത്ഥ പ്രശ്നം ഉള്ളിലെ അഴുക്കാണ്. ആയുർവേദത്തിൽ ഈ ആന്തരിക മാലിന്യത്തെ ആമം എന്ന് വിളിക്കുന്നു, അതായത് ടോക്സിനുകൾ അല്ലെങ്കിൽ വിഷവസ്തുക്കൾ. തെറ്റായ ഭക്ഷണശീലങ്ങൾ, സമ്മർദ്ദം, ഉറക്കമില്ലായ്മ, മലിനീകരണം എന്നിവ കാരണം ഈ വിഷവസ്തുക്കൾ അടിഞ്ഞുകൂടുന്നു. രക്തത്തിൽ ഈ വിഷവസ്തുക്കൾ വർദ്ധിക്കുമ്പോൾ നമ്മുടെ ശരീരം അവയെ പുറന്തള്ളാൻ ശ്രമിക്കുന്നു. അതിനുള്ള എക്സിറ്റ് ഗേറ്റുകളിൽ ഒന്നാണ് നമ്മുടെ ചർമ്മം. ഇത് മുഖക്കുരു, മങ്ങൽ, പിഗ്മെന്റേഷൻ, അകാല വാർദ്ധക്യം എന്നിവയ്ക്കു കാരണമാകുന്നു. അതിനാൽ നമ്മുടെ ഏഴു ദിവസത്തെ പ്ലാനിന്റെ ആദ്യ നിയമം ഇതാണ്: നമ്മൾ ചർമ്മത്തെ മാത്രമല്ല ചികിത്സിക്കുന്നത്, നമ്മൾ മുഴുവൻ ശരീരത്തെയും ചികിത്സിക്കുന്നു. നമ്മൾ ഈ വിഷവസ്തുക്കളെ പുറന്തള്ളുകയും നമ്മുടെ കോശങ്ങൾക്ക് ഉയർന്ന ഗുണനിലവാരമുള്ള പോഷകാഹാരം നൽകുകയും ചെയ്യാൻ പോകുന്നു.
നമുക്ക് രാവിലത്തെ ശീലങ്ങളിൽ നിന്ന് തുടങ്ങാം. കാരണം നിങ്ങൾ ദിവസം എങ്ങനെ ആരംഭിക്കുന്നു എന്നത് ബാക്കിയുള്ള ഇരുപത്തിനാല് മണിക്കൂറിലും നിങ്ങളുടെ ചർമ്മം എങ്ങനെ പെരുമാറുന്നു എന്നതിനെ നിർവചിക്കുന്നു. അടുത്ത ഏഴ് ദിവസത്തേക്ക് നിങ്ങളുടെ പ്രഭാതം പാൽ ചായയോ കാപ്പിയോ ഉപയോഗിച്ച് ആരംഭിക്കരുത്. ഈ പാനീയങ്ങൾ അസിഡിക്കാണ്. അവ നിങ്ങളുടെ ചർമ്മത്തിലെ ജലാംശമില്ലാതാക്കി വരണ്ടതും ചുളിവുള്ളതുമാക്കുന്നു. പകരം പ്രകൃതിദത്ത രക്തശുദ്ധീകരണിയായി പ്രവർത്തിക്കുന്ന ശക്തമായ ഒരു ആയുർവേദ കൂട്ട് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നു. ആര്യവേപ്പിനെയും മഞ്ഞളിനെയും കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പുതിയ ആര്യവേപ്പിലയോ വേപ്പിൻ പൊടിയോ ശുദ്ധമായ ജൈവ മഞ്ഞൾപ്പൊടിയോ എടുക്കണം. എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ അല്പം വേപ്പില അരച്ചതും അല്പം മഞ്ഞൾ അരച്ചതും എടുത്ത് അവ ചെറിയ പട്ടാണി വലിപ്പമുള്ള ഉണ്ടകളാക്കി ഉരുട്ടി ഇളം ചൂടുള്ള വെള്ളത്തിൽ വിഴുങ്ങുക. നമ്മൾ എന്തിനാണിത് ചെയ്യുന്നത്? പ്രകൃതിയിൽ കാണപ്പെടുന്ന ഏറ്റവും മികച്ച ആന്റി ബാക്ടീരിയൽ ഏജന്റാണ് ആര്യവേപ്പ്. ഇത് മുഖക്കുരുവിന് കാരണമാകുന്ന നിങ്ങളുടെ വയറ്റിലെ ചീത്ത ബാക്ടീരിയകളെ നശിപ്പിക്കുന്നു. മഞ്ഞളാകട്ടെ ആന്റി ഇൻഫ്ലമേറ്ററിയാണ്. ഇത് നിങ്ങളുടെ ശരീരത്തിലെ വീക്കവും ചുവപ്പും കുറയ്ക്കുന്നു. നിങ്ങളവ രണ്ടും കൂടി ഒരുമിച്ച് കഴിക്കുമ്പോൾ നിങ്ങളുടെ രക്തത്തിൽ നിന്ന് വിഷവസ്തുക്കളെ തൂത്തുവാരുന്ന ഒരു ചൂലുപോലെ അവ പ്രവർത്തിക്കുന്നു. വെറും ഏഴ് ദിവസം നിങ്ങളിത് ചെയ്താൽ നിങ്ങളുടെ രക്തം കൂടുതൽ ശുദ്ധമാകുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയും. ആ തെളിച്ചം നിങ്ങളുടെ കവിളുകളിൽ പ്രതിഫലിക്കും. ഇനി നമുക്ക് നമ്മുടെ പ്ലാനിന്റെ രണ്ടാമത്തെ തൂണിലേക്ക് നീങ്ങാം. അതാണ് ഹൈഡ്രേഷൻ അഥവാ ജലാംശം നിലനിർത്തുക. എന്നാൽ വെറുതെ ലക്ഷ്യമില്ലാതെ വെള്ളം കുടിക്കുകയല്ല വേണ്ടത്. മിക്ക ആളുകളും തെറ്റായ രീതിയിലാണ് വെള്ളം കുടിക്കുന്നത്. അവർ നിന്നുകൊണ്ട് വെള്ളം വിഴുങ്ങുന്നു, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് നല്ല തണുത്ത വെള്ളം കുടിക്കുന്നു. ഇത് നിങ്ങളുടെ ദഹനാഗ്നിയെ അല്ലെങ്കിൽ അഗ്നിയെ കെടുത്തുന്നു. മുഖത്ത് തിളക്കമുണ്ടാകാൻ നിങ്ങളുടെ ദഹനം ശക്തമായിരിക്കണം. അടുത്ത ഏഴ് ദിവസത്തേക്ക് നിങ്ങൾ ഇളം ചൂടുള്ള വെള്ളമോ അല്ലെങ്കിൽ ചെമ്പു പാത്രത്തിൽ സൂക്ഷിച്ച വെള്ളമോ മാത്രമേ കുടിക്കാവൂ. ചെമ്പിന് ഒളിഗോഡൈനാമിക് ഗുണങ്ങളുണ്ട്. അതായത് ഇത് ബാക്ടീരിയകളെ നശിപ്പിക്കുകയും നിങ്ങളുടെ ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് മികച്ച അയോണുകൾ ഉപയോഗിച്ച് വെള്ളത്തെ ചാർജ് ചെയ്യുകയും ചെയ്യുന്നു. ദിവസവും കുറഞ്ഞത് മൂന്ന് മുതൽ നാല് ലിറ്റർ വരെ വെള്ളം നിങ്ങൾ കുടിക്കണം. നിങ്ങളുടെ ചർമ്മകോശങ്ങളെ മുന്തിരിപ്പഴം പോലെ കരുതുക. ഒരു മുന്തിരിപ്പഴത്തിൽ ജലാംശമുള്ളപ്പോൾ അത് ഉരുണ്ടതും തുടുത്തതും തിളക്കമുള്ളതുമാണ്. എന്നാൽ അത് ഉണങ്ങുമ്പോൾ അത് ചുളിവുള്ളതും മങ്ങിയതുമായ ഉണക്കമുന്തിരിയായി മാറുന്നു. നമ്മുടെ കോശങ്ങൾ ഫ്രഷ് മുന്തിരിപ്പഴം പോലെ ആകാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. ഈ വെള്ളം കൂടുതൽ ഫലപ്രദമാക്കാൻ രാവിലെ നിങ്ങളുടെ ആദ്യത്തെ ഗ്ലാസ് വെള്ളത്തിൽ ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. കൊളാജൻ ഉൽപ്പാദനത്തിന് ആവശ്യമായ വിറ്റാമിൻ സി നാരങ്ങയിൽ ധാരാളമുണ്ട്. കൊളാജനെക്കുറിച്ച് നമ്മൾ പിന്നീട് കൂടുതൽ സംസാരിക്കും. എന്നാൽ നാരങ്ങ വെള്ളം നിങ്ങളുടെ ആന്തരിക അവയവങ്ങൾക്കുള്ള ഷവറാണെന്ന് ഓർമ്മിക്കുക. നമ്മുടെ ഡീറ്റോക്സ് പ്ലാനിന്റെ മൂന്നാമത്തെയും ഒരുപക്ഷെ ഏറ്റവും രുചികരമായ ഭാഗം നിങ്ങളുടെ ഭക്ഷണക്രമമാണ്. ഈ ഏഴ് ദിവസത്തേക്ക് പഞ്ചസാരയോട് നമ്മൾ കർശനമായി നോ പറയാൻ പോകുന്നു. സുഹൃത്തുക്കളെ, പഞ്ചസാര നിങ്ങളുടെ ചർമ്മത്തിന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. ഗ്ലൈക്കേഷൻ എന്നൊരു പ്രക്രിയയുണ്ട്. അവിടെ പഞ്ചസാര നിങ്ങളുടെ ചർമ്മത്തിലെ പ്രോട്ടീനുകളുമായി ബന്ധിപ്പിക്കുകയും അവയെ നശിപ്പിക്കുന്നു. ഇത് നിങ്ങളുടെ ചർമ്മം അയഞ്ഞതും തൂങ്ങിയതുമാക്കുന്നു. നിങ്ങൾക്ക് തിളക്കം വേണമെങ്കിൽ പഞ്ചസാരയുമായുള്ള ബന്ധം നിങ്ങൾ അവസാനിപ്പിക്കണം.
പകരം കൊളാജൻ വർദ്ധിപ്പിക്കുന്ന പഴങ്ങൾ കൊണ്ട് നമ്മൾ ശരീരത്തെ നിറയ്ക്കാൻ പോകുന്നു. നിങ്ങളുടെ ചർമ്മത്തെ ഒന്നിച്ച് ചേർത്ത് നിർത്തുന്ന പശ പോലെ പ്രവർത്തിക്കുന്ന പ്രോട്ടീനാണ് കൊളാജൻ. ഇത് ചർമ്മത്തെ മുറുക്കമുള്ളതും ചെറുപ്പമുള്ളതുമായി നിലനിർത്തുന്നു. പ്രായമാകുമ്പോൾ കൊളാജൻ ഉൽപാദനം കുറയുന്നു. എന്നാൽ ശരിയായ ഭക്ഷണങ്ങളിലൂടെ നമുക്കത് വർദ്ധിപ്പിക്കാൻ കഴിയും. ഇതിനുള്ള സൂപ്പർ സ്റ്റാർ പഴം പപ്പായയാണ്. പപ്പായയിൽ പാപ്പെയിൻ എന്ന എൻസൈം അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രകൃതിദത്ത എക്സ്ഫോളിയേറ്ററാണ്. പപ്പായ കഴിക്കുന്നത് വയർ വൃത്തിയാക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഉടച്ച പപ്പായ മുഖത്ത് പുരട്ടുന്നത് നിർജീവ ചർമ്മകോശങ്ങളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട രണ്ടാമത്തെ കാര്യം നെല്ലിക്കയാണ്. ഈ ഭൂമിയിലെ വിറ്റാമിൻ സിയുടെ ഏറ്റവും സമ്പന്നമായ ഉറവിടമാണിത്. ഇരുപത് ഓറഞ്ചിലെ വിറ്റാമിൻ സി ഒരു നെല്ലിക്കയിലുണ്ട്. കൊളാജൻ നിർമ്മിക്കാൻ നിങ്ങളുടെ ശരീരത്തിനാവശ്യമായ അസംസ്കൃത വസ്തുവാണ് വിറ്റാമിൻ സി. ഓറഞ്ച്, സ്ട്രോബെറി, മാതള നാരങ്ങ തുടങ്ങിയ മറ്റു പഴങ്ങളും മികച്ചതാണ്. മലിനീകരണം, സൂര്യപ്രകാശം എന്നിവ മൂലമുണ്ടാകുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ അവയിൽ നിറഞ്ഞിരിക്കുന്നു. ഈ ആന്റി ഓക്സിഡന്റുകളെ നിങ്ങളുടെ ചർമ്മകോശങ്ങളെ നശിക്കുന്നതിൽ നിന്ന് സംരക്ഷിക്കുന്ന ഒരു ചെറിയ സൈന്യമായി സങ്കൽപ്പിക്കുക. ഇനി സുഹൃത്തുക്കളെ, തികച്ചും സൗജന്യമായതും എന്നാൽ നമ്മളിൽ ഭൂരിഭാഗവും അവഗണിക്കുന്നതുമായ ഒന്നിനെക്കുറിച്ച് സംസാരിക്കാം. രാവിലത്തെ സൂര്യപ്രകാശത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ആധുനിക ജീവിതത്തിൽ നമ്മൾ മുഴുവൻ സമയവും കൃത്രിമ വെളിച്ചത്തിന് കീഴിൽ വീടിനുള്ളിൽ ചെലവഴിക്കുന്നു. പ്രകൃതിയുടെ വെളിച്ചത്തിൽ എങ്ങനെ ശ്വസിക്കണമെന്ന് നമ്മുടെ ചർമ്മം മറന്നുപോയി. ഈ ഡീടോക്സ് ആഴ്ചയിൽ നിങ്ങൾ രാവിലെ പത്ത് മണിക്ക് മുമ്പ് ഇരുപത് മിനിറ്റ് സൂര്യപ്രകാശത്തിൽ ചെലവഴിക്കണം. ഇത് വിറ്റാമിൻ ഡിക്ക് വേണ്ടി മാത്രമല്ല, അത് പ്രധാനമാണെങ്കിലും സൂര്യപ്രകാശം നിങ്ങളുടെ സിർക്കാഡിയൻ റിഥം അല്ലെങ്കിൽ ഉറക്കക്രമത്തെ റീസെറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നു. നല്ല ഉറക്കമെന്നാൽ നല്ല ചർമ്മമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അതിലുപരിയായി രാവിലത്തെ സൂര്യപ്രകാശം ഹാപ്പി ഹോർമോണായ സെറോട്ടോണിന്റെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുന്നു. നിങ്ങൾ സന്തോഷവതിയായിരിക്കുമ്പോഴും ചിരിക്കുമ്പോഴും നിങ്ങളുടെ മുഖം സ്വാഭാവികമായി തിളങ്ങുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതൊരു യാദൃശ്ചികതയല്ല. സന്തോഷം നിങ്ങളുടെ മുഖത്തെ പേശികളെ അയവുള്ളതാക്കുകയും രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. അതിനാൽ നിങ്ങളുടെ ബാൽക്കണിയിലേക്കോ പൂന്തോട്ടത്തിലേക്കോ ഇറങ്ങുക, ദീർഘമായി ശ്വാസമെടുക്കുക, ആ ഇളം വെയിൽ നിങ്ങളുടെ ചർമ്മത്തെ ചുംബിക്കാൻ അനുവദിക്കുക. ആയുർവേദത്തിൽ ഈ സമ്പ്രദായത്തെ ആതപ സേവനം എന്ന് വിളിക്കുന്നു. ഇത് തിളക്കമുള്ള ആരോഗ്യത്തിനുള്ള ഒരു തെറാപ്പിയായി കണക്കാക്കപ്പെടുന്നു. ഫേസ് യോഗയെക്കുറിച്ച് സംസാരിക്കാതെ നമുക്ക് ഫേസ് ഡിറ്റോക്സിനെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല. ശരീരത്തിലെ പേശികളെ ടോൺ ചെയ്യാൻ നമ്മൾ ജിമ്മിൽ പോകുന്നു. പക്ഷേ നമ്മുടെ മുഖത്തെ ഡസൻ കണക്കിന് പേശികളെ നമ്മൾ പൂർണ്ണമായും അവഗണിക്കുന്നു. വ്യായാമമില്ലാതെ നിങ്ങളുടെ ബൈസെപ്സ് തൂങ്ങുന്നത് പോലെ നിങ്ങളുടെ കവിളിലെയും പാടിയലിലെയും പേശികളും തൂങ്ങുന്നു. ഫേസ് യോഗ മുഖത്തേക്കുള്ള രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്നു, ചർമ്മകോശങ്ങളിലേക്ക് ഓക്സിജനും പോഷകങ്ങളും എത്തിക്കുന്നു. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്ന വളരെ ലളിതമായ രണ്ട് വ്യായാമങ്ങൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. ആദ്യത്തേത് ബലൂൺ പോസാണ്. നിങ്ങൾ ഒരു ബലൂൺ വീർപ്പിക്കുന്നത് പോലെ വായ വായുകൊണ്ട് നിറയ്ക്കുക, പത്ത് സെക്കൻഡ് മുറുക്കി പിടിക്കുക.
എന്നിട്ട് വായു വലത് കവിളിലേക്ക് നീക്കുക, പിടിക്കുക, തുടർന്ന് ഇടത് കവിളിലേക്ക് നീക്കുക, പിടിക്കുക, ഒടുവിൽ വിടുക. ഇത് അഞ്ചു തവണ ചെയ്യുക. ഈ വ്യായാമം കവിൾ പേശികളെ ശക്തിപ്പെടുത്തുകയും അവ ഒട്ടിയതായി തോന്നുന്നത് തടയുകയും ചെയ്യുന്നു. രണ്ടാമത്തെ വ്യായാമം, മുകളിലെ സീലിംഗിലേക്ക് നോക്കി നിങ്ങൾ സീലിംഗിനെ ചുംബിക്കാൻ ശ്രമിക്കുന്നതുപോലെ ചുണ്ടുകൾ കൂർപ്പിക്കുക എന്നതാണ്. നിങ്ങളുടെ കഴുത്തിലും താടിയെല്ലിലും ഒരു വലിച്ചിൽ നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇരട്ടത്താടി അല്ലെങ്കിൽ ഡബിൾ ചിൻ ഒഴിവാക്കാനും നിങ്ങളുടെ ജോ ലൈൻ കൃത്യമാക്കാനും ഇതും മികച്ചതാണ്. നിങ്ങൾ ഈ വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ മുഖത്ത് ഒരു ചൂട് അനുഭവപ്പെടും. ആ ചൂടെന്നത് രക്തം ഉപരിതലത്തിലേക്ക് കുതിക്കുന്നതാണ്. ഇത് ഒരു മേക്കപ്പിനും അനുകരിക്കാൻ കഴിയാത്ത ഒരു തൽക്ഷണ സ്വാഭാവിക ചുവപ്പ് അല്ലെങ്കിൽ ബ്ലഷ് നിങ്ങൾക്ക് നൽകുന്നു. ഈ ഏഴ് ദിവസത്തെ പ്ലാനിന്റെ മറ്റൊരു നിർണായക വശം സ്ട്രെസ് അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കുക എന്നതാണ്. നിങ്ങൾ ഏറ്റവും മികച്ച ഓർഗാനിക് ഭക്ഷണം കഴിക്കുകയും ലിറ്റർ കണക്കിന് വെള്ളം കുടിക്കുകയും ചെയ്യുന്നുണ്ടാകാം. പക്ഷേ നിങ്ങളുടെ മനസ്സ് സമ്മർദ്ദം നിറഞ്ഞതാണെങ്കിൽ നിങ്ങളുടെ ചർമ്മം അത് കാണിക്കും. നിങ്ങൾക്ക് സമ്മർദ്ദം അനുഭവപ്പെടുമ്പോൾ നിങ്ങളുടെ ശരീരം കോർട്ടിസോൾ എന്ന ഹോർമോൺ പുറപ്പെടുവിക്കുന്നു. കോർട്ടിസോൾ നിങ്ങളുടെ ചർമ്മത്തിലെ എണ്ണ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു. ഇത് അടഞ്ഞ സുഷിരങ്ങൾക്കും മുഖക്കുരുവിനും കാരണമാകുന്നു. ഇത് കൊളാജനെയും തകർക്കുന്നു. അതുകൊണ്ട് സമ്മർദ്ദം അക്ഷരാർത്ഥത്തിൽ നിങ്ങളെ വയസ്സായവരും മുഖക്കുരു ഉള്ളവരുമാക്കുന്നു. ഈ ഏഴ് ദിവസങ്ങളിൽ നിങ്ങൾ ദിവസവും അഞ്ചു മിനിറ്റ് ദീർഘശ്വാസം അല്ലെങ്കിൽ ധ്യാനം പരിശീലിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ശാന്തമായ ഒരു മൂലയിലിരിക്കുക, കണ്ണുകൾ അടച്ച് ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ദീർഘമായി ശ്വാസം ഉള്ളിലേക്കെടുക്കുക, സാവധാനം പുറത്തേക്ക് വിടുക. ഓരോ തവണ ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴും നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് സമ്മർദ്ദവും വിഷവസ്തുക്കളും പുറന്തള്ളുന്നതായും ഓരോ തവണ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോഴും നിങ്ങൾ സമാധാനവും രോഗശാന്തി ഊർജ്ജവും സ്വീകരിക്കുന്നതായും ദൃശ്യവൽക്കരിക്കുക. ഈ മാനസിക ഡീടോക്സ് ശാരീരിക ഡീടോക്സ് പോലെ തന്നെ പ്രധാനമാണ്. ശാന്തമായ മനസ്സ് ശാന്തമായ മുഖത്തിലേക്ക് നയിക്കുന്നു. അത് പ്രസന്നവും മനോഹരവുമായി കാണപ്പെടും. ഉറക്കമാണ് മാജിക് സംഭവിക്കുന്ന സമയം. നമ്മളതിനെ ബ്യൂട്ടി സ്ലീപ്പ് എന്ന് വിളിക്കുന്നതിന് ഒരു കാരണമുണ്ട്. പകൽ സമയത്ത് നിങ്ങളുടെ ചർമ്മം അൾട്രാവയലറ്റ് രശ്മികൾ, മലിനീകരണം, അഴുക്ക് എന്നിവയ്ക്കെതിരെ പോരാടുന്ന പ്രതിരോധ മോഡിലാണ്. രാത്രിയിൽ അത് റിപ്പയർ മോഡിലേക്ക് മാറുന്നു. ഇത് പുതിയ കോശങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയും പകൽ സമയത്തുണ്ടായ കേടുപാടുകൾ തീർക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ഉറക്കം കുറയ്ക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ അറ്റകുറ്റപ്പണി പ്രക്രിയയെ വെട്ടിച്ചുരുക്കുകയാണ്. ഫലം കറുത്ത പാടുകൾ, വീർത്ത കണ്ണുകൾ, വിളറിയ ചർമ്മം എന്നിവയാണ്. ഈ ഏഴ് ദിവസത്തേക്ക് കുറഞ്ഞത് ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ നല്ല ഉറക്കം ലഭിക്കാൻ പ്രതിജ്ഞാബദ്ധരാകുക. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് നിങ്ങളുടെ ഫോൺ മാറ്റിവെക്കുക, കാരണം സ്ക്രീനിൽ നിന്നുള്ള നീല വെളിച്ചം നിങ്ങളുടെ ഉറക്ക ഹോർമോണുകളെ തടസ്സപ്പെടുത്തുന്നു. പകരം ഒരു പുസ്തകം വായിക്കുകയോ ശാന്തമായ സംഗീതം കേൾക്കുകയോ ചെയ്യുക. സാധ്യമെങ്കിൽ മലർന്നു കിടന്ന് ഉറങ്ങാൻ ശ്രമിക്കുക, കാരണം കമിഴ്ന്നു കിടന്ന് ഉറങ്ങുന്നത് തലയിണയിൽ മുഖം അമർന്നതിന് കാരണമാകുന്നു. ഇത് കാലക്രമേണ സ്ഥിരമായ ചുളിവുകൾ സൃഷ്ടിക്കുന്ന സ്ലീപ്പ് ലൈനുകൾ സൃഷ്ടിക്കും.
ഈ ഡീടോക്സ് സമയത്തെ ബാഹ്യ പരിചരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ സ്കിൻ കെയറിനെക്കുറിച്ച് സംസാരിക്കാം. നമ്മൾ ഡീടോക്സ് ചെയ്യുന്നതിനാൽ കനത്ത രാസവസ്തുക്കൾ നിറഞ്ഞ മേക്കപ്പ് ഒഴിവാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ചർമ്മത്തിന് ഒരു ഇടവേള നൽകുക. നിങ്ങളുടെ ചർമ്മത്തിലെ സുഷിരങ്ങൾ ശ്വസിക്കട്ടെ.
നിങ്ങൾക്കെന്തെങ്കിലും ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ പ്രകൃതിദത്ത ചേരുവകൾ ഉപയോഗിക്കുക. നമ്മൾ സംസാരിച്ച ആര്യവേപ്പിനെയും മഞ്ഞളിനെയും ഓർക്കുന്നുണ്ടോ? ആ മഞ്ഞൾ അല്പം കടലമാവിലും തൈരിലും കലർത്തുക. ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാം. കടലമാവ് അധിക എണ്ണ നീക്കം ചെയ്യുന്ന ഒരു ക്ലെൻസറായി പ്രവർത്തിക്കുന്നു. തൈരിൽ ലാക്റ്റിക് ആസിഡ് ഉണ്ട്. ഇത് ചർമ്മത്തെ മൃദുവായി പ്രകാശിപ്പിക്കുന്നു. ഈ പാക്ക് പുരട്ടി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുക. ഏതൊരു കെമിക്കൽ ബ്ലീച്ചിനേക്കാളും ആയിരം മടങ്ങ് മികച്ചതാണിത്. കൂടാതെ വിയർക്കാൻ മറക്കരുത്. വ്യായാമം ഡീടോക്സ് ചെയ്യാനുള്ള ഒരു മികച്ച മാർഗമാണ്. നിങ്ങൾ വിയർക്കുമ്പോൾ ശരീരം സുഷിരങ്ങളിലൂടെ വിഷവസ്തുക്കളെ പുറന്തള്ളുന്നു. വേഗത്തിലുള്ള നടത്തത്തിനോ ഓട്ടത്തിനോ പോകുക, അല്ലെങ്കിൽ കുറച്ച് യോഗ ചെയ്യുക. വർക്കൗട്ടിന് ശേഷമുള്ള ഗ്ലോ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും യഥാർത്ഥമായ തിളക്കമാണ്. കാരണം അത് ശക്തമായി പമ്പ് ചെയ്യുന്ന ഹൃദയത്തെയും സ്വതന്ത്രമായി ഒഴുകുന്ന രക്തത്തെയും സൂചിപ്പിക്കുന്നു. വളരെ കുറച്ചാളുകൾ മാത്രം സംസാരിക്കുന്ന ഗട്ട് സ്കിൻ കണക്ഷനെക്കുറിച്ചുള്ള, അതായത് വയറും ചർമ്മവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ രഹസ്യം ഞാൻ പങ്കുവയ്ക്കാം. നിങ്ങളുടെ വയറ്റിൽ ട്രില്യൺ കണക്കിന് ബാക്ടീരിയകളുണ്ട്, നല്ലതും ചീത്തയും. നല്ല ബാക്ടീരിയകൾ നിങ്ങളുടെ സുഹൃത്തുക്കളാണ്. അവ ഭക്ഷണം ദഹിപ്പിക്കാനും പോഷകങ്ങൾ ആഗിരണം ചെയ്യാനും സഹായിക്കുന്നു. ചീത്ത ബാക്ടീരിയകൾ പഞ്ചസാരയും ജങ്ക് ഫുഡും ഭക്ഷിക്കുകയും വിഷവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ചീത്ത ബാക്ടീരിയകൾ അധികമാകുമ്പോൾ അതിനെ ഡിസ്ബയോസിസ് എന്ന് വിളിക്കുന്നു. ഇത് ശരീരത്തിൽ വീക്കത്തിന് കാരണമാകുന്നു. അത് ചുവപ്പും സെൻസിറ്റിവിറ്റിയുമായി നിങ്ങളുടെ മുഖത്ത് പ്രത്യക്ഷപ്പെടുന്നു. ഇത് പരിഹരിക്കാൻ ഈ ഏഴ് ദിവസത്തേക്ക് നിങ്ങളുടെ ഭക്ഷണത്തിൽ പ്രോബയോട്ടിക്സ് ഉൾപ്പെടുത്തുക. വീട്ടിലുണ്ടാക്കിയ തൈരാണ് ഇതിന് ഏറ്റവും മികച്ച ഉറവിടം. ഇത് നിങ്ങളുടെ വയറ്റിൽ ആരോഗ്യകരമായ ബാക്ടീരിയകളെ നിറയ്ക്കുന്നു. നിങ്ങൾക്ക് ഇഡ്ലി അല്ലെങ്കിൽ ദോശ പോലുള്ള പുളിപ്പിച്ച ഭക്ഷണങ്ങളും കഴിക്കാം, പക്ഷേ ആരോഗ്യകരമായ ധാന്യങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയവയാണെന്ന് ഉറപ്പാക്കുക. നിങ്ങളുടെ വയറ്റിലെ ബാക്ടീരിയകൾ സന്തുലിതമാകുമ്പോൾ നിങ്ങളുടെ ചർമ്മം പ്രതിരോധശേഷിയുള്ളതും വ്യക്തവുമാകുന്നു. പൂവ് വിരിയാൻ മണ്ണ് ശരിയാക്കുന്നത് പോലെയാണിത്. ഈ ഏഴ് ദിവസങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ടു പോകുമ്പോൾ ചില മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചേക്കാം. ഒന്ന് രണ്ട് ദിവസങ്ങളിൽ നിങ്ങൾക്ക് ചെറിയ മുഖക്കുരു വരികയോ തലവേദന അനുഭവപ്പെടുകയോ ചെയ്തേക്കാം. പരിഭ്രാന്തരാകരുത്. നിങ്ങളുടെ ശരീരം സംഭരിച്ചിരിക്കുന്ന വിഷവസ്തുക്കളെ പുറത്തുവിടുന്നതിന്റെ ലക്ഷണമാണിത്. ഇതിനെ ഹീലിംഗ് ക്രൈസിസ് എന്ന് വിളിക്കുന്നു. വെള്ളം കുടിക്കുന്നത് തുടരുക. പ്ലാനിൽ ഉറച്ചു നിൽക്കുക. മൂന്നും നാലും ദിവസങ്ങളിൽ നിങ്ങളുടെ ഊർജ്ജനില ഉയരും. നിങ്ങൾക്ക് കൂടുതൽ ഉന്മേഷം തോന്നും. അഞ്ചും ആറും ദിവസങ്ങളിൽ നിങ്ങളുടെ ചർമ്മത്തിന്റെ ഘടന മാറുന്നത് നിങ്ങൾ ശ്രദ്ധിക്കും. അത് കൂടുതൽ മിനുസമുള്ളതായി അനുഭവപ്പെടും. ഏഴാം ദിവസം നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ വിശ്രമിച്ചതും ഫ്രഷായതും തിളക്കമുള്ളതുമായ ഒരു മുഖം നിങ്ങൾ കാണും. ഈ തിളക്കം ഒരു ക്രീമിന്റെ എണ്ണമയമുള്ള തിളക്കമായിരിക്കില്ല, മറിച്ച് ആഴത്തിലുള്ള ആന്തരിക പ്രകാശമായിരിക്കും. നമ്മുടെ ഏഴ് ദിവസത്തെ ചലഞ്ചിന്റെ സുവർണ നിയമങ്ങൾ നമുക്കൊന്ന് ചുരുക്കി പറയാം. ഒന്ന്, രക്തം ശുദ്ധീകരിക്കാൻ വേപ്പിലയും മഞ്ഞളും ചേർത്ത ഉണ്ടകൾ കഴിച്ച് ദിവസം ആരംഭിക്കുക.
രണ്ട്, വിഷവസ്തുക്കളെ പുറന്തള്ളാൻ ചെമ്പുപാത്രത്തിലെ വെള്ളമോ ചെറുചൂടുള്ള നാരങ്ങ വെള്ളമോ കുടിക്കുക. മൂന്ന്, പഞ്ചസാര പൂർണ്ണമായും ഒഴിവാക്കി പകരം കൊളാജൻ വർദ്ധിപ്പിക്കുന്ന പപ്പായ, നെല്ലിക്ക പോലുള്ള പഴങ്ങൾ കഴിക്കുക. നാല്, ഹോർമോൺ ബാലൻസിനായി രാവിലെ ഇരുപത് മിനിറ്റ് സൂര്യപ്രകാശം ഏൽക്കുക. അഞ്ച്, പേശികളെ ടോൺ ചെയ്യാനും രക്തയോട്ടം വർദ്ധിപ്പിക്കാനും ഫേസ് യോഗ പരിശീലിക്കുക. ആറ്, ശ്വസനക്രിയയിലൂടെ സമ്മർദ്ദം നിയന്ത്രിക്കുക, കാരണം സന്തോഷമുള്ള മനസ്സെന്നാൽ സന്തോഷമുള്ള ചർമ്മമാണ്. ഏഴ്, ശരീരത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ഗാഢനിദ്രയ്ക്ക് മുൻഗണന നൽകുക. അവസാനമായി, വയറിന്റെ ആരോഗ്യത്തിനായി പ്രോബയോട്ടിക്സ് കഴിക്കുക. സുഹൃത്തുക്കളെ, ഏഴ് ദിവസത്തെ ഈ യാത്ര ഒരു പാർട്ടിക്ക് വേണ്ടിയോ ചടങ്ങുകൾക്ക് വേണ്ടിയോ മാത്രം ഭംഗിയായി ഇരിക്കാനുള്ളതല്ല. ഇത് നിങ്ങളുടെ ശരീരവുമായി വീണ്ടും ബന്ധിപ്പിക്കുന്നതിനെക്കുറിച്ചാണ്. ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി നിങ്ങളുടെ ശരീരത്തോട് പെരുമാറുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ ശരീരത്തിന് ശരിയായ ഭക്ഷണം നൽകുകയും അതിനെ പരിപാലിക്കുകയും ചെയ്യുമ്പോൾ അത് നിങ്ങളെ ഏറ്റവും മികച്ചതായി കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്നു. എന്തെങ്കിലും കുഴപ്പം സംഭവിക്കുന്നത് വരെ നമ്മൾ പലപ്പോഴും നമ്മുടെ ആരോഗ്യം അവഗണിക്കുന്നു. എന്നാൽ സൗന്ദര്യം യഥാർത്ഥത്തിൽ ആരോഗ്യത്തിന്റെ ലക്ഷണമാണ്. അനാരോഗ്യവാനായിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സുന്ദരനാകാൻ കഴിയില്ല. സുന്ദരനാകാതെ നിങ്ങൾക്ക് ആരോഗ്യവാനാകാനും കഴിയില്ല. കാരണം ആരോഗ്യം പ്രസരിക്കുന്ന ഒന്നാണ്. വെറും ഒരാഴ്ചത്തേക്ക് ഇത് പരീക്ഷിക്കാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. ഒന്നാം ദിവസം ഒരു സെൽഫി എടുക്കുക, ഏഴാം ദിവസം മറ്റൊരു സെൽഫി എടുക്കുക. ആ വ്യത്യാസം നിങ്ങളെ അത്ഭുതപ്പെടുത്തും. അത് കാഴ്ചയിലെ വ്യത്യാസം മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നത് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കൂടുതൽ ഊർജം തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ദഹനം മെച്ചപ്പെട്ടോ? നിങ്ങളുടെ മനസ്സ് കൂടുതൽ വ്യക്തമാണോ? ഈ ഡീറ്റോക്സിന്റെ അധിക ഗുണങ്ങളാണിവ. ഏറ്റവും മികച്ച ഭാഗം എന്തെന്നാൽ ഈ ശീലങ്ങൾ സുസ്ഥിരമാണെന്നതാണ്. ഫലങ്ങൾ കണ്ടുകഴിഞ്ഞാൽ നിങ്ങളുടെ പഴയ വഴികളിലേക്ക് മടങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കില്ല. ആര്യവേപ്പും മഞ്ഞതും നിങ്ങൾ ജീവിതകാലം മുഴുവൻ ശീലമാക്കിയേക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ രാവിലത്തെ ഫേസ് യോഗ ദിനചര്യയുമായി നിങ്ങൾ പ്രണയത്തിലായേക്കാം. ഓർക്കുക സുഹൃത്തുക്കളെ, സ്ഥിരതയാണ് പ്രധാനം. രണ്ടു ദിവസം ഇത് ചെയ്യുകയും മൂന്ന് ദിവസം ഒഴിവാക്കുകയും ചെയ്താൽ ഫലം പ്രതീക്ഷിക്കാൻ കഴിയില്ല. ഈ ആഴ്ച നിങ്ങൾക്കായി സമർപ്പിക്കുക. നിങ്ങളൊരു വെൽനസ് മിഷനിലാണെന്ന് നിങ്ങളുടെ കുടുംബത്തോട് പറയുക. നിങ്ങളോടൊപ്പം ചെയ്യാൻ ഒരു സുഹൃത്തിനെയോ പങ്കാളിയെയോ കണ്ടെത്തുക. നിങ്ങളെ പ്രചോദിപ്പിക്കാൻ ഒരു പങ്കാളിയുള്ളപ്പോൾ ഇതെപ്പോഴും കൂടുതൽ രസകരമാണ്. ഉപസംഹാരമായി പറയട്ടെ, നമുക്ക് കാണാനും അനുഭവിക്കാനും ആവശ്യമായതെല്ലാം പ്രകൃതി നമുക്ക് നൽകിയിട്ടുണ്ട്. ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്ന സിന്തറ്റിക് സൊല്യൂഷനുകൾക്ക് പിന്നാലെ നമ്മൾ പായേണ്ടതില്ല. സ്വാഭാവിക തിളക്കത്തിലേക്കുള്ള പാത ലളിതമാണ്, അത് ചെലവ് കുറഞ്ഞതാണ്, അത് ഫലപ്രദമാണ്. ഇതിന് അല്പം അച്ചടക്കവും സ്വന്തം ശരീരത്തോടുള്ള ഒത്തിരി സ്നേഹവും മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ചാലഞ്ച് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? വിഷവസ്തുക്കളെ വലിച്ചെറിയാനും ഉള്ളിൽ നിന്ന് നിങ്ങളെ തിളങ്ങാൻ സഹായിക്കുന്ന ഒരു ജീവിതശൈലി സ്വീകരിക്കാനും നിങ്ങൾ തയ്യാറാണോ? ഈ ഡീറ്റോക്സ് പ്ലാൻ സഹായകരമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും, പ്രത്യേകിച്ച് ചർമ്മ പ്രശ്നങ്ങൾ കൊണ്ട് വലയുന്നവരും പ്രകൃതിദത്ത പരിഹാരം തേടുന്നവരുമായി ഈ വീഡിയോ പങ്കിടുക.
ആരോഗ്യകരമായ തിളക്കമുള്ള വ്യക്തികളുടെ ഒരു കൂട്ടായ്മ നമുക്ക് സൃഷ്ടിക്കാം. കമന്റുകളിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പ്ലാനിന്റെ ഏതു ഭാഗമാണ് പരീക്ഷിക്കാൻ നിങ്ങൾ ഏറ്റവും ആവേശഭരിതരായിരിക്കുന്നതെന്ന് എന്നോട് പറയുക. നിങ്ങൾ ആദ്യം ആര്യവേപ്പില ഉണ്ടകളാണോ അതോ ഫേസ് യോഗയാണോ പരീക്ഷിക്കാൻ പോകുന്നത്? ഏഴ് ദിവസത്തിനു ശേഷം തിരിച്ചുവന്ന് നിങ്ങളുടെ ഫലങ്ങൾ പങ്കിടുക. നിങ്ങളുടെ വിജയഗാഥകൾ ഇതുപോലുള്ള കൂടുതൽ ഉള്ളടക്കം സൃഷ്ടിക്കാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും നിങ്ങളുടെ ആരോഗ്യത്തിനായി സമയം നൽകിയതിനും ഒത്തിരി നന്ദി. ധാരാളം വെള്ളം കുടിക്കുക, സന്തോഷമായിരിക്കുക, സ്വാഭാവികമായി തിളങ്ങുക. നിങ്ങളുടെ മികച്ച ജീവിതം നയിക്കാൻ സഹായിക്കുന്ന മറ്റൊരാവേശകരമായ വിഷയവുമായി അടുത്ത വീഡിയോയിൽ നമ്മൾ കണ്ടുമുട്ടും. അതുവരെ ടേക്ക് കെയർ.